ഇരുപത്തെട്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ എട്ടരയോടുകൂടി ഒരു ഫോൺ കോൾ വരികയാണ്. ഫോണിൽ വിളിച്ചയാൾ പോലീസിനോട് പറഞ്ഞത്, സാർ വളരെ വേഗത്തിൽ നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ഇവിടെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്നാണ്. എവിടേക്കാണ് വരേണ്ടത് എന്ന് സംഭവം നടന്ന സ്ഥലത്തിന്റെ അഡ്രസ്സ് ചോദിച്ച് മേടിച്ച ശേഷം പോലീസുകാർ ആ പറയുന്ന സ്ഥലത്തേക്ക് പോയി. അങ്ങനെ പള്ളിക്കുറുപ്പ് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു തറവാട് വീടിന് മുന്നിലെത്തിയ പോലീസുകാർ അവിടെ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു. ആളുകൾ കൂടി നിൽക്കുന്ന ആ വീടിന്റെ മുൻവശത്തേക്ക് പോലീസുകാർ പോയപ്പോൾ കണ്ട കാഴ്ച, കുറച്ച് ആളുകൾ ചേർന്ന് മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളെ മാറ്റി പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അയാളുടെ ശരീരമെല്ലാം തന്നെ ബ്ലഡാണ്. ആ തറവാട് വീടിനുള്ളിൽ കയറിയപ്പോഴോ അവിടെ ഒരു സ്ത്രീ രക്തത്തിൽ കുളിച്ച് വെട്ടേറ്റ് മരിച്ചു കിടക്കുന്നു. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പോലീസുകാർ അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങളോട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായി. കുറച്ച് ആളുകൾ ചേർന്നിട്ട് ഒരു യുവാവിനെ പിടിച്ചു നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അയാളാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്ന്. മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവ് കുറച്ച് വയലന്റ് ആയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസുകാർ ആദ്യം ചെയ്തത് അവനെ നേരെ ജീപ്പിൽ കയറ്റിയിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ജീപ്പിൽ വന്ന രണ്ട് പോലീസുകാർ ആ വീട്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ളവരാണ് പ്രതിയെയും കൊണ്ട് സ്റ്റേഷനിലേക്ക് പോയത്. സോ പോലീസുകാർ അവിടെ ചുറ്റും കൂടിയ ആളുകളോട് എന്താണ് ഈ വീട്ടിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് പോലീസുകാർക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. അവിശ്വസനീയം എന്ന് തോന്നിപ്പോകുന്ന, ഇതിനു വേണ്ടിയൊക്കെ ഒരാൾ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യുമോ എന്ന് തോന്നിപ്പോകുന്ന വളരെ വിചിത്രമായിട്ടുള്ളൊരു കേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. സംഭവ സ്ഥലത്ത് നിൽക്കുന്ന പോലീസുകാർ ഡോഗ് സ്ക്വാഡിനെയും ഫോറൻസിക് ടീമിനെയും ആ ഒരു വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വളരെ വേഗത്തിൽ തന്നെ ആ വീട്ടിലേക്ക് എത്തിയ അവർ തെളിവുകൾ ശേഖരിക്കാനും തുടങ്ങി. ഇതേ സമയം കൃത്യം ചെയ്തു എന്ന് കരുതപ്പെടുന്ന യുവാവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ പോലീസുകാർ അവനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ എന്തോ ഒരു അബ്നോർമൽ അവസ്ഥയിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ഇവനോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം കഴിയട്ടെ എന്ന് പോലീസുകാർ തീരുമാനിക്കുകയാണ്. തുടർന്ന് ആ വീട്ടിൽ രക്തത്താൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന സ്ത്രീയുടെ ശരീരം റിക്കവർ ചെയ്തിട്ട് പോലീസുകാർ ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തു. കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആരാണ് കൊലപ്പെടുത്തിയത്, ആരെയാണ് കൊലപ്പെടുത്തിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങളോടും ബന്ധുക്കളോടും പോലീസുകാർ ചോദിച്ചപ്പോൾ അവർ പോലീസുകാരോട് പറഞ്ഞ മറുപടി ഇതാണ്. പള്ളിക്കുറുപ്പ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആ പഴയ തറവാട് വീട് മുപ്പത് വയസ്സുകാരൻ അവിനാശിൻ്റെതാണ്. അവിനാശിന്റെ ചെറുപ്പകാലത്ത്, അവിനാശ് കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവിനാശിനെയും അവിനാശിന്റെ അനിയനെയും അമ്മയെയും ഉപേക്ഷിച്ചിട്ട് പട്ടാളക്കാരനായിട്ടുള്ള അവിനാശിന്റെ അച്ഛൻ പോയതാണ്. അയാൾ എന്തിനാണ് ഈ കുടുംബത്തെ ഉപേക്ഷിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഒരു മിലിറ്ററിക്കാരനായതുകൊണ്ട് തന്നെ അയാൾ ജോലിക്കായിട്ട് പോകുന്ന സ്ഥലത്തേക്കെല്ലാം തന്നെ ഈ കുടുംബത്തെയും കൊണ്ടുപോകും. അതുകൊണ്ട് പഞ്ചാബിൽ വെച്ചിട്ടാണ് അവിനാശിനെ അവിനാശിന്റെ അമ്മ പ്രസവിക്കുന്നത്. അവിനാശിന്റെ ജനനശേഷം അവിനാശിനെ ഓർമ്മ വെച്ച ആ ഒരു സമയം തൊട്ട് അവൻ കാണുന്ന കാഴ്ച അവൻ്റെ അച്ഛൻ അവൻ്റെ അമ്മയെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയും ഇടിക്കുകയും തല്ലുകയും ചവിട്ടുകയും എല്ലാം തന്നെ ചെയ്യുന്നതാണ്. ഭർത്താവിൻ്റെ ഉപദ്രവം സഹിച്ച് കടിച്ചു പിടിച്ച് നിൽക്കുന്ന സമയത്താണ് അവിനാശിന്റെ അമ്മ രണ്ടാമത് പ്രഗ്നൻ്റ് ആവുന്നത്. ഈ പ്രഗ്നൻ്റ് ആയ സമയത്തും ഒരു സ്ത്രീയെ എത്രത്തോളം ഉപദ്രവിക്കാനായിട്ട് പറ്റുമോ അത്രത്തോളം അയാൾ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഒരുപാട് വേദനകൾക്കൊടുവിൽ അവിനാശിൻ്റെ അമ്മ അവിനാശിൻ്റെ അനുജന് ജന്മം നൽകി. ഇതിനുശേഷം ഒരുപക്ഷെ അയാൾക്ക് തോന്നിയിട്ടുണ്ടാവാം ഇനിയും ഇവരെ മർദ്ദിച്ചു കഴിഞ്ഞാൽ ഇവർ ഇല്ലാതായി പോകുമെന്ന്. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ത്രീയെ കണ്ടെത്തിയിട്ട് അയാൾ വിവാഹം കഴിച്ച് മറ്റൊരു ജീവിതത്തിലേക്ക് പോയി. ഒരുപാടൊക്കെ വേദനിച്ചു, ഒരുപാടൊക്കെ സഹിച്ചു എങ്കിലും തനിക്ക് രണ്ട് ആൺമക്കളുണ്ടല്ലോ, അവരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് വലുതാക്കണം എന്ന് വിചാരിച്ചിട്ട് ആ അമ്മ നാട്ടിലേക്ക് വരികയാണ്, നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ്. അവിടെ വന്നിട്ട് ആ അമ്മയുടെ ആങ്ങളമാരുടെ കൂടെ സപ്പോർട്ടോട് കൂടി ആ രണ്ട് മക്കളെയും വളർത്തുന്നു. പല വീടുകളിലും ജോലിക്ക് പോയിട്ടും കൂലിപ്പണിക്ക് പോയിട്ടും പട്ടിണി കിടന്നിട്ടൊക്കെയാണ് ആ അമ്മ ഈ രണ്ട് മക്കളെയും വളർത്തിയെടുക്കുന്നത്. ആ അമ്മയുടെ മൂത്ത മകനായിട്ടുള്ള അവിനാശ് പഠിക്കാൻ നല്ല മിടുക്കനായിരുന്നു. പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം, പ്ലസ് ടുവിന് ഉന്നത വിജയം, പോളിടെക്നിക് കോളേജിൽ ചേർന്നിട്ട് അവിടെയും നല്ല മാർക്കോട് കൂടിയാണ് അവൻ പാസ്സാവുന്നത്. അവിനാശിന് ഇരുപത് വയസ്സായ സമയത്ത് അവൻ ജോലി അന്വേഷിച്ച് വെളിയിലേക്ക് പോകാനായി തുടങ്ങി. നിരവധി ജോലികൾ ചെയ്തു, ധാരാളം പണം സമ്പാദിക്കുകയും ചെയ്തു. കയ്യിൽ അത്യാവശ്യം പണമായ സമയത്ത് അവിനാശ് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ അവർക്ക് കുറച്ച് സ്ഥലമൊക്കെയുണ്ട്. ഈ പറയുന്ന തറവാട് വീട് അവിനാശിന്റെ പേരിലേക്കാവുന്നത് അപ്പോഴാണ്. തൻ്റെ സ്വന്തം അമ്മയിൽ നിന്ന് അമ്മയ്ക്ക് കുറച്ച് പണം കൊടുത്തിട്ടാണ് അവൻ അവിനാശിന്റെ പേരിലേക്ക് പൂർണ്ണമായിട്ടും ആ ഒരു സ്ഥലവും വീടും എഴുതി മേടിക്കുന്നത്. അമ്മയുടെ കയ്യിൽ നിന്നും എഴുതി മേടിച്ചു എന്ന് പറയുന്നതിനേക്കാൾ അമ്മയുടെ ആങ്ങളമാരുടെ കയ്യിൽ നിന്നും എഴുതി മേടിച്ചു എന്ന് പറയുന്നതായിരിക്കും സത്യം. എന്തായാലും ഇതുപോലെ വീട് സ്ഥലവും സ്വന്തമാക്കിയ ശേഷം അവിനാശ് ആദ്യം ചെയ്തത് തൻ്റെ അമ്മയെ തൻ്റെ വീട്ടിൽ നിന്നും വെളിയിലാക്കുക എന്നതാണ്. അമ്മയെയും അനുജനെയും ഈ പറയുന്ന തറവാട്ട് വീട്ടിൽ നിന്നും വെളിയിലാക്കിയ ശേഷം തറവാട്ട് വീട്ടിൻ്റെ പുറകിലായിട്ട് കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായിട്ടുള്ളൊരു പഴയ വീടുണ്ട്. ആ വീട്ടിൽ താമസിച്ചോളാനാണ് ഇവൻ അനുവാദം കൊടുത്തത്. നാട്ടുകാരായിട്ടും വീട്ടുകാരായിട്ടും അധികം അടുപ്പമൊന്നും കാണിക്കാത്ത അവിനാശ് ഇതിനെല്ലാം ശേഷം ആ ഒരു തറവാട് വീട് ലോക്കിട്ട് പൂട്ടിയിട്ട് അവിടെ നിന്നും നേരെ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ് ജോലി ചെയ്യാനായിട്ട്. ടെക്നിക്കലി നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളായതുകൊണ്ട് തന്നെ അയാൾക്ക് ലഭിക്കുന്ന ജോലിയെല്ലാം നല്ല സാലറി ഉള്ളതാണ്. ഈ കിട്ടുന്ന പണം കൊണ്ട് അവിനാശ് നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളും മേടിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ നല്ല ജോലി ചെയ്ത് നല്ല ശമ്പളം മേടിച്ച് വീട്ടുകാരെ ഒന്നും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൂടെ വർക്ക് ചെയ്യുന്ന ഒറീസക്കാരിയെ അവിനാശ് വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിച്ചുവെങ്കിലും ആ ഒരു ദാമ്പത്യ ജീവിതം ഒരുപാടൊന്നും മുന്നോട്ട് പോയില്ല. വളരെ പെട്ടെന്ന് തന്നെ അവർ ഡിവോഴ്സായി. ശേഷം അവിനാശിന്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ കോയമ്പത്തൂർ സ്വദേശിയായ കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരിയായിട്ടുള്ള ദീപികയാണ് പിന്നീട് അവിനാശ് വിവാഹം കഴിക്കുന്നത്. അവിനാശ് ദീപികയെ വിവാഹം കഴിച്ച ശേഷം ബാംഗ്ലൂരിൽ തന്നെയുള്ള ഒരു I T കമ്പനിയിലാണ് അവർ രണ്ടുപേരും വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ ഇവരുടെ വിവാഹം കഴിഞ്ഞ് കൃത്യം ഒന്നര വർഷത്തിന് ശേഷം ഈ ദമ്പതികൾക്ക് ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഇതുവരെ പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെയാണ് ഇവർ ഇവരുടെ ആ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഈ കാലഘട്ടത്തിനിടയ്ക്ക് അവർ ഇടയ്ക്ക് നാട്ടിലേക്ക് വരും, ഈ പറയുന്ന തറവാട്ടിൽ താമസിക്കും, എന്നിട്ട് തിരിച്ച് വീണ്ടും ബാംഗ്ലൂരിലേക്ക് പോകും. ഇതാണ് അവരുടെ ഒരു ശീലം എന്ന് പറയുന്നത്. അങ്ങനെ ഈ പറയുന്ന സംഭവം നടക്കുന്നതിന്, അതായത് ഇരുപത്തെട്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് അവിനാശും ഫാമിലിയും ഈ പറയുന്ന തറവാട്ട് വീട്ടിലേക്ക് വെക്കേഷൻ ആഘോഷിക്കാനായിട്ട് വരുന്നത്. വീട്ടിലെത്തിയ ശേഷം ഇടിഞ്ഞ് പൊളിഞ്ഞ വീട്ടിൽ താമസിക്കുന്ന തൻ്റെ അമ്മയെയും അനുജനെയും കാണാൻ വേണ്ടിയിട്ട് അവിനാശും കുടുംബവും പോവാറുണ്ട്. തൻ്റെ വീട്ടിന് തൊട്ട് പുറകിൽ തന്നെയല്ലേ. അവർ ജസ്റ്റ് അങ്ങോട്ട് പോയിട്ട് അവരോട് കുറച്ച് സംസാരിച്ചിട്ട് ഈ പറയുന്ന തറവാട്ട് വീട്ടിലേക്ക് തിരികെ വരികയും ചെയ്യും. എന്നാൽ അവരെ ഈ വീട്ടിലേക്ക് കയറ്റുകയേയില്ല. അമ്മയെയും സഹോദരനെയും മാത്രമല്ല കേട്ടോ, അവിടെ ചുറ്റുമുള്ള അവിനാശിൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലേക്കെല്ലാം തന്നെ അവിനാശ് പോവും ഈ പറയുന്ന കുടുംബവുമായിട്ട്. പക്ഷേ അധിക നേരം അവരോട് സംസാരിച്ച് നിൽക്കില്ല. ചെറിയ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇവർ ഈ പറയുന്ന ഇവരുടെ വീട്ടിലേക്ക് തിരികെ വരികയും ചെയ്യും. അവിനാശിൻ്റെ മാമൻ പറയുന്നത് ഒരു പ്രത്യേക സ്വഭാവമാണ് അവൻ്റേത് എന്നാണ്. ഈ പറയുന്ന ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ പോയ ശേഷം അവർ ആ ബന്ധുക്കളോട് പറയും, ഞങ്ങൾ ഇനി വരാൻ പോകുന്ന തിങ്കളാഴ്ച പോവുകയാണ്, തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരുപാട് തിങ്കളാഴ്ചകൾ വന്ന് പോയിട്ടും ഇവർ ആ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അവർ വീണ്ടും വീണ്ടും രണ്ടു ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ പോവും, രണ്ടു ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ പോവും എന്നിങ്ങനെ വെറുതെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ പറയുന്നുണ്ട് എങ്കിലും ഒരു ഒന്നര മാസത്തോളം അവർ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവരെവിടേക്കും പോയിട്ടുണ്ടായിരുന്നില്ല. ഇരുപത്തെട്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ദിവസം രാവിലെ ഏഴരയോടുകൂടി അവിനാശിൻ്റെ ഭാര്യയായിട്ടുള്ള ദീപികയുടെ നിലവിളി ശബ്ദമാണ് അവിടെ ചുറ്റുമുള്ള എല്ലാ ജനങ്ങളും കേട്ടത്. എന്താണ് അവിടെ ഇത്രയും വലിയൊരു ബഹളം എന്ന് പറഞ്ഞിട്ട് ആ തറവാട് വീടിൻ്റെ തൊട്ട് പുറകിൽ തന്നെ താമസിക്കുന്ന അവിനാശിൻ്റെ അമ്മ ആ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയാണ്. തറവാട് വീടിൻ്റെ മുൻവാതിൽ എന്ന് പറയുന്നത് ഗ്രില്ല് പോലെ ജനൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. സോ ഒരാൾക്ക് വെളിയിൽ നിന്നും നോക്കിയാൽ അതിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാനായിട്ട് കഴിയും. ഈ അമ്മ അതിനുള്ളിൽ കണ്ടത് നിലത്തേക്ക് കൊടുവാൾ കൊണ്ട് ആഞ്ഞു വെട്ടിക്കൊണ്ടിരിക്കുന്ന അവരുടെ മകനെയാണ്. അതെ, അവിനാശ് തൻ്റെ ഭാര്യ ദീപികയെ വാക്കത്തി കൊണ്ട് ആഞ്ഞു വെട്ടുകയാണ് പലതവണ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് മുപ്പതിലേറെ വെട്ടുകൾ ആ ശരീരത്ത് കൊണ്ടിട്ടുണ്ട് എന്നാണ്. ഇങ്ങനെ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യുന്ന സമയത്ത് അവരുടെ ഒന്നര വയസ്സുള്ള മകൻ അവിടെ തന്നെയുണ്ട്. അച്ഛൻ ചെയ്യുന്ന ഈ ഒരു കാര്യം അവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ആ കുഞ്ഞു ശരീരവും ആകെ മൊത്തം രക്തമാണ്, അവൻ്റെ അമ്മയുടെ രക്തം. ഭീകരമായിട്ടുള്ള കണ്ടു നിൽക്കാൻ കഴിയാത്ത ആ കാഴ്ച കണ്ട് നിലവിളിച്ച് കരയുന്ന ആ അമ്മയുടെ അരികിലേക്ക് ആ അമ്മയുടെ ആങ്ങളമാര് ഓടി വരികയാണ്. എന്താണ് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയും ചെയ്തു. ആ അമ്മ മറുപടിയായിട്ട് പറഞ്ഞത് അവൻ അവളെ വാക്കത്തി കൊണ്ട് വെട്ടുകയാണ് എന്നതാണ്. നിലവിളിയും കൂട്ടക്കരച്ചിലും കേട്ട് ആ വീട്ടിലേക്ക് ഓടി വന്ന ബന്ധുക്കാരും ജനങ്ങളെല്ലാവരും ആ വീടിൻ്റെ ഓടിളക്കിയിട്ട് ആ വീടിനകത്തേക്ക് കയറാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ഈ കയറാനായിട്ട് ശ്രമിക്കുന്ന ആളുകളോട് മറ്റു ചിലർ പറഞ്ഞത്, അവൻ എന്തായാലും ഒരു പക്ഷേ നിങ്ങളെയും വെട്ടും, അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങണ്ട എന്ന് പറയുന്നത്. ഇങ്ങനെ കേട്ട ശേഷം അവരെല്ലാവരും ഇറങ്ങാതെ തിരികെ വീണ്ടും വെളിയിലേക്ക് വന്നു. അതിനുശേഷം ഈ പറയുന്ന വാതിലില്ലേ, ഗ്രില്ല് കൊണ്ടുണ്ടാക്കിയ ആ ഒരു വാതിൽ, അത് നല്ല രീതിയിൽ പുഷ് ചെയ്തിട്ട് തുറക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. ഇവനാണെങ്കിലോ ഈ പറയുന്ന ആ ഒരു വാക്കത്തിയും പിടിച്ചിട്ട് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുമുണ്ട്. അങ്ങനെ തുറന്നുള്ളിൽ കയറി അവർ അവനോട് പറഞ്ഞു കത്തി നിലത്തേക്ക് ഇടുക എന്ന്. സോ അവന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ള ജനങ്ങളെ എല്ലാവരെയും കണ്ടപ്പോൾ അവനും പകച്ചു പോയിട്ടുണ്ടാവണം, അവനും ജസ്റ്റ് ഒന്ന് പേടിച്ചിട്ടുണ്ടാവണം. അങ്ങനെ അവൻ ആ പറയുന്ന ആ ഒരു വാക്കത്തി നിലത്തേക്കിട്ടു. വീട്ടിനുള്ളിലേക്ക് കയറിയ ബാക്കിയുള്ള ആളുകൾ അവനെ പിടിച്ച് വീട്ടിന് വെളിയിലേക്ക് കൊണ്ടുവന്നിട്ട് അവനെ മാറ്റി നിർത്തുകയും ചെയ്തു. കുറച്ചാളുകൾ അവൻ്റെ ചുറ്റും കൂടി നിന്നു, അവനെ ബലമായിട്ട് പിടിച്ചിട്ട്. ഈ സംഭവം നേരിൽ കണ്ട ദൃക്സാക്ഷികൾ പറയുന്നത് ദീപികയുടെ ഭാഗത്തു നിന്നും ഒരു വല്ലാത്തൊരു എന്ന രീതിയിലുള്ളൊരു ശബ്ദം മാത്രമേ വെളിയിലേക്ക് വരുന്നുള്ളൂ. ആ സമയത്തും ഈ പറയുന്ന ഒന്നര വയസ്സുകാരൻ തൻ്റെ അമ്മയുടെ അരികിലിരുന്നിട്ട് കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ്. ഈ കുട്ടിയുടെ ശരീരത്തൊക്കെ ബ്ലഡ് ആയിട്ടുണ്ട്. ഒരു ചേച്ചി ആ ഒരു ഭാഗത്തേക്ക് വേഗം കയറി വന്നിട്ട് ഈ കുട്ടിയെ എടുത്തുകൊണ്ട്, ഇവരുടെ ബന്ധു തന്നെയാണ്, മറ്റൊരു വീട്ടിലേക്ക് പോയി ആ കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു വീട്ടിലെത്തിയിട്ട് ഇവൻ്റെ ആ ഒരു ശരീരത്തുള്ള രക്തമെല്ലാം തന്നെ തുടച്ച് കളഞ്ഞ് അവനെ കഴിക്കാനൊക്കെ കൊടുത്ത് അവൻ്റെ ആ ഒരു കരച്ചിൽ പതിയെ നിർത്താനായിട്ട് അവർ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. ശേഷം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ വളരെ വേഗത്തിൽ ഈ വീട്ടിലേക്ക് വരികയും അവിടെ നിൽക്കുകയായിരുന്ന അവിനാശിനെയും കൊണ്ട് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്തു. അവിനാശ് ഒന്ന് നോർമലായ സമയത്ത് പോലീസുകാർ അവനോട് ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്ത് കൂട്ടിയത് എന്ന്. സോ ഇതിന് അവൻ പറഞ്ഞ മറുപടി കേട്ടിട്ട് പോലീസുകാർ സത്യത്തിൽ വല്ലാതങ്ങ് ഷോക്കായി പോവുകയാണ്. അവൻ പറഞ്ഞ കാരണം, ആ ദിവസം രാവിലെ കിടക്കയിൽ നിന്നും ഉറക്കമുണർന്ന അവിനാശ് തൻ്റെ അടുത്ത് കിടക്കുകയായിരുന്ന മകനെ എടുത്ത് ഉമ്മ വെക്കാനായിട്ട് പോയി. ഇത് കണ്ടപ്പോൾ ഭാര്യ തടഞ്ഞു. പല്ല് തേക്കാതെ ഉമ്മ വെക്കണ്ട, ഇൻഫെക്ഷൻ എന്തെങ്കിലും വരുമെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കണം ഒരുപക്ഷെ അങ്ങനെ തടഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഇത് കേട്ട പാടെ അവിനാശ് ചെയ്തത് വേഗം പോയിട്ട് വീടിൻ്റെ വാതിലെല്ലാം തന്നെ ഉള്ളിൽ നിന്നും കുറ്റിയിട്ടിട്ട് അടുക്കളയിൽ നിന്നും ഒരു വെട്ടുകത്തി എടുത്തിട്ട് വന്നിട്ട് തൻ്റെ ഭാര്യയെ വെട്ടിക്കൊല്ലുകയാണ് അതിക്രൂരമായിട്ട്. പല്ല് തേക്കാതെ മകനെ ഉമ്മ വെക്കണ്ട എന്ന് ദീപിക പറഞ്ഞതിനാലാണ് ഇവൻ ഇത്രയും വലിയൊരു ക്രൂരത ദീപികയോട് ചെയ്തത്, ഇങ്ങനെ വെട്ടിക്കൂട്ടിയത്. ഇവൻ പറഞ്ഞ ഈ ഒരു കാര്യം സത്യത്തിൽ പോലീസുകാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലുള്ള കാരണത്തിന് ആരെങ്കിലും ഇതുപോലൊക്കെ ചെയ്യുമോ എന്നാണ് അവരും വിചാരിച്ചത്. മറ്റെന്തെങ്കിലും സംശയമോ അതല്ലെങ്കിൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ചിന്തിക്കുന്നത്. അങ്ങനെ വല്ല സംശയമോ പ്രശ്നങ്ങളോ ഇവർ തമ്മിൽ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരുടെയും ഫോണിൻ്റെ ഹിസ്റ്ററിയും അതുപോലെ ഫോണിലെ കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ യാതൊരു തെളിവും ലഭിച്ചില്ല. ഇനി ഇവരെ അടുത്തറിയുന്ന മറ്റ് പലരോടും ചോദിച്ചു, ഇവരുടെ ഫ്രണ്ട്സിനോടും അതുപോലെ ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ളവരോട് എല്ലാവരോടും ചോദിച്ചപ്പോൾ അവരെല്ലാവരും പറയുന്ന മറുപടി ഇവർ തമ്മിൽ അങ്ങനെ യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ്. ഫൈനലി പോലീസുകാർ അത് തന്നെ ഉറപ്പിച്ചു, ഉമ്മ വെക്കാൻ തടസ്സം നിന്നതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ക്രൂര കൊലപാതകം നടന്നത് എന്ന്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇനി എന്തോന്ന് കൂടുതൽ തോന്നാനല്ലേ, ഇതിനൊക്കെ എന്താ പറയുക? വല്ലാത്തൊരു വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു കേസ്. എനിക്ക് പേഴ്സണലി തോന്നുന്നത് അവിനാശിൻ്റെ അച്ഛൻ്റെ ആ ഒരു സ്വഭാവം വല്ലാത്തൊരു വികൃത മനോഭാവം ഇവനിലും ഉണ്ട് എന്നാണ്, ആ ഒരു ജീനിലും ഉണ്ട് എന്നാണ്. ഒരു പക്ഷേ പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ചെയ്തതായിരിക്കാം ഇത് എന്നാണ് പലരും പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. ഈ പറയുന്ന ജനങ്ങൾ ആ ഒരു വീടിൻ്റെ വാതിൽ പൊളിച്ചുള്ളിലേക്ക് കയറാനായിട്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്താണെന്നറിയോ? ഇത്രയും വെട്ടിക്കൊണ്ടിരുന്ന സ്ത്രീയുടെ കഴുത്തിൽ പിടിച്ചിട്ട് അമർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും വെട്ടൊന്നും പോരാണ്ട് മരിച്ചു എന്ന് ഉറപ്പ് വരുത്തുകയാണ്. അവൻ്റെ സ്വഭാവത്തിൽ എന്തോ ഒരു വൈകൃതമുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കുന്നതിൻ്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച എന്തെങ്കിലും ദുരനുഭവം, ആ ഒരു അനുഭവം എന്നോട് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ആ ഒരു അനുഭവം വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. ആരും പേരൊന്നും വെളിപ്പെടുത്തണമെന്നില്ല. നിങ്ങൾക്കുണ്ടായ വളരെ മോശമായിട്ടുള്ള എന്ത് അനുഭവം ആയിക്കോട്ടെ, അങ്ങനെ ഒരു സെഷൻ ഞാൻ ഈ ചാനലിൽ തുടങ്ങണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ യെസ് എന്നോ അല്ലെങ്കിൽ തുടങ്ങണമെന്നൊക്കെ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാട്ടോ. കാരണം അങ്ങനെ നിങ്ങൾ ഒരുപാട് പേർക്ക് എന്നോട് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട് എന്നാണെങ്കിൽ തീർച്ചയായിട്ടും അതുപോലൊരു സെഷൻ നമുക്ക് തുടങ്ങാം. അപ്പോൾ അങ്ങനെ തുടങ്ങണോ വേണ്ടയോ എന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.